വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.
muvattupuzha ഇലക്ട്രീഷ്യൻസ് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. അത്തപ്പൂക്കളം, വടംവലി തുടങ്ങിയ മത്സരങ്ങളും വിവിധ കലാപരിപാടികളും ഒരുക്കിയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. muvattupuzha ഇലക്ട്രീഷ്യൻസ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ KPV ഓഡിറ്റോറിയത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് അത്തപ്പൂക്കളം, വടംവലി തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു.
കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക.
muvattupuzha നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് വടംവലി മത്സരം ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണത്തിന് മുന്നോടിയായി നടക്കുന്ന ഈ വടംവലി പരിപാടിയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം എൻ്റെ ഫൈനൽ കണ്ടു. പല വമ്പന്മാർക്ക് അടിതെറ്റുന്ന കാലമാണ് എന്ന് ഈ ഒരു വടംവലിയിലൂടെ നമുക്ക് മനസ്സിലായി. അപ്പോൾ അത് ഇതിലൂടെ മാത്രമല്ല, എന്തായാലും എല്ലാവർക്കും എല്ലാവിധ ഓണാശംസകളും. നമ്മുടെ എഇമാരും സബ് എഞ്ചിനീയർമാരും KSEBയിലൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവിധ ഓണാശംസകളും എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് നടന്ന സമാപന സമ്മേളനം muvattupuzha KSEB assistant engineer Rajesh ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഓഫീസിലെ സംവിധാനങ്ങളിലുമെല്ലാം വാട്സാപ്പുകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ പോലും ഹയർ ഓഫീസേഴ്സും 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 കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും എവിടെയാണെങ്കിലും നമ്മൾ പുറത്താണെങ്കിലും ഇമെയിലാണ് പണ്ട് നമ്മളെല്ലാവരും ഔദ്യോഗിക മാധ്യമമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിനൊരു കമ്പ്യൂട്ടർ വേണം, അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് വേണം. പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് മൊബൈൽ ഫോൺ വന്നപ്പോഴും നമുക്ക് മെയിലുകൾ ഉണ്ടെങ്കിലും കുറെ കൂടെ സൗകര്യപ്രദമായിട്ട് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന മാധ്യമം എന്ന് പറയുന്നത് വാട്സാപ്പ് തന്നെയാണ്. അപ്പൊ ആ വാട്സാപ്പിലെ ഒരു കൂട്ടായ്മയുടെ ഒരു വർഷം കൊണ്ട് ഇത്രയും മനോഹരമായ രീതിയിൽ ഇത്രയും അംഗങ്ങളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നത്, പ്രത്യേകിച്ചും ഓണത്തിന്റെ അവസരത്തിൽ, ഓണം എന്ന് പറയുന്നത് തന്നെ ഒരു കൂട്ടായ്മയുടെ ആഘോഷമാണ്. ആ ആഘോഷത്തിലെ ഇതുപോലെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒത്തുചേരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷവും ഞാൻ പ്രകടിപ്പിക്കുകയാണ്.
SSLC, +2 പരീക്ഷകളിൽ A+ ലഭിച്ച ഗ്രൂപ്പ് അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള മൊമന്റോ രാജേഷും വടംവലി മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ജോസ് കുര്യാക്കോസും വിതരണം ചെയ്തു. കീർത്തി ജെയിംസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രൂപ്പ് അഡ്മിന്മാരായ അനിൽ PA, Ashok MS, Johnson George, Naveen B തുടങ്ങിയവർ പ്രസംഗിച്ചു. പൊതുയോഗത്തിന് ശേഷം ഓണസദ്യയും ഓണസമ്മാനങ്ങളും വിതരണം ചെയ്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.